بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നമ്മൾ നിയ്യത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ് വ്യാഖ്യാനിക്കുകയായിരുന്നു ഇമാം ഗസാലി. അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, നിയ്യത്ത് എന്ന് പറയുന്നത് ഇഖ്തിയാറിന്റെ തഹത്തിൽ പ്രവേശിക്കുന്നതല്ല. വെറും ആ ഈ നിയ്യത്ത് ഇഖ്തിയാറിൽ പ്രവേശിക്കുന്നതല്ല. ഇഖ്തിയാർ എന്ന് പറയുന്നത് അതുമാകാം ഇതുമാകാം, അതിനാണ് ഇഖ്തിയാർ എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. ആ അതിൻ്റെ തഹത്തിലുള്ള അല്ല നിയ്യത്ത്. നിയ്യത്ത് കുറച്ചുകൂടെ കടന്നതാണ്, അല്പം കൂടെ മുമ്പോട്ട് പോയതാണ്. അങ്ങനെയുമാകാം ഇങ്ങനെയുമാകാം, അതിൽപ്പെട്ട ഒന്നിനെ എടുത്തു, അതിന് നിയ്യത്തെന്ന് പറയില്ല. മറിച്ച് അത് അല്പം കൂടെ കടന്നതാണ്. അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം അതിന് ഉദാഹരണവും പറഞ്ഞു. ഒരു ജാഹില്, അതായത് അദ്ദേഹം തുടങ്ങിയത് വേണമെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് തുടങ്ങാം ഇൻഷാ അള്ളാ. യഅലം, നീ അറിയണം, അന്നൽ ജാഹില, ജാഹില് ഈ ബയാനു അന്നൻ നിയ്യത്ത ഗൈറു ദാഖിലത്തിൻ തഹ്തൽ ഇഖ്തിയാരി എന്ന ഹെഡിങ്ങിന്റെ താഴെയുള്ളത് മുതൽക്ക് നോക്കുക ഇൻഷാ അള്ളാ. യഅലം, നീ അറിയണം, അന്നൽ ജാഹില, ഒരു വിവരമില്ലാത്ത ആള്, കാര്യവിവരമില്ലാത്ത ആള്, അറിവില്ലാത്ത ആളെന്നർത്ഥത്തിലല്ല, കാര്യവിവരമില്ലാത്ത ഒരാള്, യസ്മഉ മാ ദക്കർനാഹു, നാം പറഞ്ഞൊക്കെ അവൻ കേൾക്കും. മിനൽ വസിയ്യത്തി ബി തഹ്സീനി നിയ്യത്തി, നിയ്യത്ത് നന്നാക്കണമെന്നുള്ള വസിയ്യത്തിനാൽ ഇപ്പൊ തക്സീരിയ, നിയ്യത്ത് വർദ്ധിപ്പിക്കണം, ഒരു കാര്യത്തിന് തന്നെ പല നിയ്യത്തുണ്ടാവണം, ഇത്തരം കാര്യങ്ങളൊക്കെ അവൻ കേൾക്കും. ഏതോടുകൂടെ മഅ കൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്നുള്ളതോട് കൂടെ ആ ഹദീസും കേൾക്കും, നമ്മൾ പറഞ്ഞതും കേൾക്കും. എന്നിട്ട് ഫയഖൂലു, അവൻ പറയും, ഫീ നഫ്സി, അവന്റെ നഫ്സിൽ, ഇന്ദ തദ്രീസി, അവൻ ദർസെടുക്കുന്ന അവസരത്തിൽ, ഔ തിജാറത്തി, അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന അവസരത്തിൽ, ഔ അക്ലിഹ, അല്ലെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ, നവയിത്തു അൻ ഉദരിസ ലില്ലാഹി, നവയിത്തു അൻ ആകുല ലില്ലാഹി, നവയിത്തു അൻ അൻ അത്തജിറ ലില്ലാഹി എന്നൊക്കെ പറയും. വയലുന്നു ദാലിക, അതിനെ അവൻ വിചാരിക്കും നിയ്യത്തൻ, അത് നിയ്യത്താണെന്ന് അവൻ വിചാരിക്കും. ഇങ്ങനെ പറയലാണ് നിയ്യത്തെന്ന്. നമ്മൾ നോമ്പ് കുടിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യാറില്ല, നവയിത്തു സൗമഗദിൻ, മനസ്സിലില്ലെങ്കിൽ എന്ത് നിയ്യത്ത്? അദ്ദേഹം പറയാണ് ഹൈഹാത്ത്, ഇത് എത്രയോ വിദൂരമാണ്, ഇത് നിയ്യത്താകാന്നുള്ള എത്രയോ വിദൂരം. അതായിരിക്കും ഇത് ഹദീസ് നഫ്സിൻ, നഫ്സിന്റെ ഹദീസ്, മനോവ്യാപാരമാണിത്, അതിന് നിയ്യത്തെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഹദീസ് ലിസാൻ, നാവുകൊണ്ട് പറയുന്ന നാവിന്റെ ഹദീസുമാണ്. ഇപ്പൊ ഫിക്രിൻ, ചിന്തയുടെ, അവ അല്ലെങ്കിൽ ഇന്ത്യക്കാരും മിൻ ഖാത്തിരിൻ ഇലാ ഖാ, ഒരു ചിന്തയിൽ നിന്ന് വേറെ ചിന്തയിലേക്ക് നീങ്ങല, ചിന്തയ്ക്കല്ല നിയ്യത്തെന്ന് പറയുന്നത്.
വൻ നിയ്യത്ത്, നിയ്യത്ത് ബിമാഅസിലിൻ മിൻ ജമീഅ, ഇതെല്ലാത്തിൽ നിന്നും അകലെയാണ്, ഒഴിഞ്ഞു നിൽക്കുന്നതാണ്. ഇതൊന്നും അല്ല നിയ്യത്ത്, അതിൻ്റെ എല്ലാം മീതയാണ്. വൈന്നമൻ നിയ്യത്ത്, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഇംബിആസുൻ നഫ്സി, നഫ്സ് പ്രേരിതമായി ചാടി വീഴലാണ്. വ തവജ്ജുഹുഹ, ആ നഫ്സ് മുന്നിടലുമാണ്. വ മൈലുഹ, നഫ്സ് ചായലുമാണ്. ഇലാമ, ഒരു കാര്യത്തിലേക്ക്. ലഹറലഹ, ആ നഫ്സിന് ലാഹിറായി അന്നഫീ നിശ്ചയം ആ കാര്യത്തിലുണ്ടെന്ന് ഗർലഹ, നഫ്സിന്റെ ലക്ഷ്യം, ലക്ഷ്യം ഉണ്ടെന്ന് പിന്നെ ബോധ്യമായ ഒരു കാര്യം, അതിലേക്ക് ചായുക. എങ്ങനെ ലക്ഷ്യം? ഇമ്മാ ആജിന, ഒന്നുകിൽ ആ പ്രവൃത്തി കൊണ്ട് ഉള്ള ലക്ഷ്യം ഇപ്പൊ തന്നെ കിട്ടുന്ന ലക്ഷ്യം, അല്ലെങ്കിൽ ഇമ്മാ ആജിന കുറെ കഴിഞ്ഞ് കിട്ടുന്ന ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യത്തിലേക്ക്, അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്ന് ലാഹിറായ ഒന്നിലേക്ക് മനസ്സ് ചായുക, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒന്നിലേക്ക് മനസ്സ് ചായുക, അതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. വൽ മൈലു, ഈ നീ ചായല് ഇതാലം വെക്കുൻ, ആ ചായല് ഉണ്ടായിട്ടില്ലെങ്കിൽ, ആ ചായ്വ് ഉണ്ടായിട്ടില്ലെങ്കിൽ ലാ ലാ യുംകിൻ ഇഖ്തിറാഉഹു വക്തിസാബുഹു, അതിനെ ഉണ്ടാക്കിയെടുക്കലും സമ്പാദിക്കലും സാധ്യമല്ല. ബിമുജറദിൽ ഇറാദത്ത്, വെറും ഇറാദത്ത് കൊണ്ട്, പിന്നെ ഇങ്ങനൊരു ഉദ്ദേശം കൊണ്ട് മാത്രം അതിലേക്ക് എത്തത്തില്ല. ബൽ മറിച്ച് താലേക്ക് അത് കൗലി ഷബാനി, വയറ് നിറഞ്ഞ ഒരാൾ പറയുന്ന പോലെ ആ നബീത്തു അൻ അഷ്തഹിയ തആമ, ഭക്ഷണത്തിനെ കൊതിക്കാൻ ഞാൻ ആകി ഞാൻ നിയ്യത്ത് ചെയ്തു എന്ന്, ഭക്ഷണത്തിനെ കൊതിക്കാൻ, ഭക്ഷണത്തിനെ ആശിക്കാൻ ഞാൻ നിയ്യത്ത് ചെയ്തു എന്ന് വയറ് നിറഞ്ഞ ഒരുത്തൻ പറയുന്ന പോലെ, ഞാൻ ഭക്ഷണം കഴിക്കാൻ നിയ്യത്ത് ചെയ്തെന്നല്ല, ഭക്ഷണത്തിനോടുള്ള ആഗ്രഹം എനിക്കുണ്ട്, അതിന് ഞാൻ നിയ്യത്ത് ചെയ്തു. നാവോട്ടുള്ള പറച്ചിലല്ലേ ഉള്ളൂ, ഇയാൾ വയറ് നിറഞ്ഞിരിക്കുകയല്ലേ. അമീലയിലെ ആ ഭക്ഷണത്തിലേക്ക് ചായാൻ ഞാൻ നിയ്യത്ത് ചെയ്തു, അതിലേക്ക് ചായാൻ ഞാൻ നിയ്യത്ത് ചെയ്തു എന്ന് പറയുന്ന പോലെയാണ് എന്ന് പറയുന്ന പോലെയാണ് ഇത്. വെറും ഇത് ഇറാദത്ത് കൊണ്ട് കാര്യമില്ല. അവ അല്ലെങ്കിൽ കൗലിൽ ഫാരിഖി, ഫാരിഖിന്റെ കൗല് പോലെയാ. ഫാരിഖ് എന്ന് പറഞ്ഞാൽ ഷഹവാത്തിന്റെ കാര്യങ്ങളുമായിട്ടെല്ലാം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ ഒരാള്. ഇപ്പൊ വൈകാരികമായ വിഷയങ്ങളോ അത്തരം വികാരം ഇളക്കി വിടുന്ന കാര്യങ്ങളൊന്നും അയാൾക്കില്ല, ആ പ്രായം അയാൾക്ക് കഴിഞ്ഞു. ആ അവസ്ഥയിലുള്ള ഒരാൾ പറയാ നവയത്തു അൻ ആശിഖ ഫുലാൻ, ഇന്നയാളോട് ഇഷ്ക് വെക്കാൻ ഞാൻ നിയ്യത്ത് ചെയ്തു. വഉഹിബ്ബു, അവനെ ഞാൻ ഇഷ്ടപ്പെടാൻ, ആ വ്യക്തിയെ ഇഷ്ടപ്പെടാൻ. വഉഅല്ലിമഹു, അവനെ ഞാൻ ബഹുമാനിക്കാൻ, കൽബി, എൻ്റെ കൽബിൽ എന്നൊരാൾ നിയ്യത്ത് ചെയ്തു. ഫദാലിക മുഹാലുൻ, അതെന്താ? കാരണം അയാൾക്ക് സാധനം ഇല്ലല്ലോ, വൈകാരികാവസ്ഥ ഇല്ലല്ലോ, അപ്പൊ പിന്നെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിനെ നിയ്യത്തെന്ന് പറയാൻ പറ്റില്ല. ബൽ എന്നല്ല, ലാ തരീഖ, ഒരു വഴിയുമില്ല, ഇലക്തിസാബി സർഫിൽ കൽബി, കൽബിനെ തിരിച്ചുവിടുന്നതിനെ സമ്പാദിക്കുന്നതിലേക്ക്. എന്തിലേക്ക് തിരിച്ചുവിടുന്നതിനെ? ഇലശ്ശ, ഒരു വിഷയത്തിലേക്ക്, ഒരു വസ്തുവിലേക്ക്. മൈലിഹിയിലെ അതിലേക്ക് ചായുന്നതിലേക്കും, തവജ്ജുഹി നഹ്വ, അതിന്റെ ഭാഗത്തേക്ക് തിരിയുന്നതിലേക്കും, ആ പിന്നെ അങ്ങോട്ട് പോകുന്നതിലേക്കും അവന്റെ കൽബിനെ അവന്റെ കൽബിനെ തിരിക്കുന്നതിനെ, ഒരു വസ്തുവിലേക്ക് തിരിക്കുന്നതിലേക്ക് വലാ തരീഖ ബൽ മറിച്ച് ലാ തരീഖ ഒരു വഴിയില്ല, ഇലക്തിസാബി സർഫിൽ കൽബി കൽബിനെ തിരിക്കുന്നതിനെ സമ്പാദിക്കുന്നതിലേക്ക് ഒരു വഴിയുമില്ല. എന്തിലേക്ക് തിരിക്കുക? ഇല ഷെയ് ഒരു പ്രവൃത്തിയിലേക്ക്, വ മൈലിഹി അതിലേക്ക് ചായുന്നതിലേക്കും, വ തവജ്ജുഹി നഹ്വഹു അതിൻ്റെ നേരെ തിരിയുന്നതിലേക്കും ഒരു വഴിയുമില്ല. ഇല്ലാ ബിക്തിസാബി അസ്ബാബിഹി അതിൻ്റെ സബബുകളെ സമ്പാദിക്കൽ കൊണ്ടല്ല. ആദ്യം സബബുകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ മനസ്സിന്റെ കൽബിന്റെ മൈലാൻ ഉണ്ടാകത്തില്ല. കുഞ്ഞുങ്ങൾക്ക് അത്തരം വിഷയങ്ങളിലേക്ക് മൈലാൻ ഉണ്ടാകുമോ? ഷഹവാത്തിയായ വിഷയങ്ങളിലേക്ക് ഉണ്ടാകത്തില്ലല്ലോ. എന്താ കാരണം? സബബില്ല എന്നുള്ളതാണ്. വദാലിക ഈ പറഞ്ഞത് മിമ്മ കുദ്യ മുമ്പ് കഴിഞ്ഞു പോയ മുമ്പ് പറയപ്പെട്ടത് നിന്നും മുമ്പ് പറയപ്പെട്ടതനുസരിച്ച് യഖ്ദിറു അലൈഹി അതിൻ്റെ മേലെ അവൻ ചിലപ്പോൾ കഴിവുള്ളവനാകും, വഖദിലാ യഖ്ദിറു അലൈഹി ചിലപ്പോൾ അതിൽ കഴിവുണ്ടാകത്തില്ല. അതായത് ഇത്തരം വിഷയങ്ങളിലേക്ക് മനുഷ്യന്റെ മനസ്സ് ചായുക എന്നുള്ളത് ഒന്നുകിൽ ചിലപ്പോൾ അവന് കഴിവുള്ളവനാകും, ചിലപ്പോൾ കഴിവുള്ളവനാകത്തില്ല. വയസ്സിനും വയസ്സന്മാര് അഥവാ ഷഹാവാത്തിയായ അവസ്ഥ മാറിയ ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിവുണ്ടാകത്തില്ല, മറ്റേയാൾക്ക് കഴിവുണ്ടാകും. അതുപോലെ തന്നെ അയാൾക്ക് ഒരാൾക്ക് മറ്റൊരു ഏതൊരു വ്യക്തിയോടാണോ ഇഷ്ക് തോന്നേണ്ടത് അയാളുമായിട്ട് മാനസികമായ ഒരു പൊരുത്തമില്ല, അപ്പൊ പിന്നെ അവിടെ കതിർ കഴിവുണ്ടാകത്തില്ല. കഴിവുണ്ടാകണമെങ്കിൽ ഈ സബബുകളൊക്കെ ഉണ്ടാവണം. വൈന്നമാ തംബഇസു നഫ്സു ഇലൽ ഫിഅലി, ഫിഅലിലേക്ക് പ്രവൃത്തിയിലേക്ക് നഫ്സ് ഇളകി വശാകുന്നത്, അതിലേക്ക് ഇളകി പുറപ്പെടുന്നത്, പ്രേരിതമാകുന്നത് ഇജാബത്തുൻ ലിൽ ഗർളി, ഗർളിന് ഉത്തരം നൽകുന്നതിന് ഉത്തരം നൽകുന്നതിന് വേണ്ടിയാണ്. ലക്ഷ്യത്തിന് ഉത്തരം നൽകുക, അപ്പോഴാണ് ഇളകി പുറപ്പെടുന്നത്. എങ്ങനത്തെ ലക്ഷ്യം? അൽ ബാഹസി പ്രേരിപ്പിക്കുന്ന, അൽ മുവാഫിഖിലി നഫ്സ് നഫ്സിനോട് യോജിക്കുന്ന, അൽ മുലായിമിലഹ ആ നഫ്സുമായി യോജിച്ചു വരുന്ന, നഫ്സിനോട് അടുത്തു നിൽക്കുന്ന, പ്രേരിപ്പിക്കുന്ന ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിന് ജവാബ് നൽകാനാണ് മനുഷ്യൻ ഫെയിലിലേക്ക് ചായുന്നത്, ആ ലക്ഷ്യത്തിന് ജവാബ് നൽകാൻ. ഒമാലം യഅ്തഖിദിൽ ഇൻസാനു, ഇൻസാൻ വിശ്വസിച്ചില്ലെങ്കിൽ, മാ ഇസ്മി ഷർത്ത് ജാസിമാൻ, ഒമാലം യഅ്തഖിദിൽ ഇൻസാനു ഇൻസാൻ വിശ്വസിച്ചില്ലെങ്കിൽ അന്ന ഗർളഹു അവന്റെ ഗർള്, അല്ലെങ്കിൽ മാ പിന്നെ ലർഫി മസ്തരിയുമാക്കാം. ഒമാലം യഅ്തഖിദിൽ ഇൻസാനു, അതാ ഒന്നും കൂടെ നല്ലത്. ഇൻസാൻ വിശ്വസിക്കാതിരിക്കുവോളം അന്ന ഗർളു അവന്റെ ലക്ഷ്യം മനൂത്തും ബി ഫിഅലിൻ മിനൽ അഫ്ആലി, ഫിഅലുകൾപ്പെട്ട ഏതെങ്കിലും ഫിഅലുമായി അവന്റെ ലക്ഷ്യം ബന്ധപ്പെടുന്നുണ്ട്, ഏത് ഫീൽഡിലേക്കാണ് തിരിയേണ്ടത് അതുമായി ഇവന്റെ മനസ്സ് ബന്ധപ്പെടുന്നുണ്ട് എന്ന് ഇവന്റെ മനസ്സ് വിശ്വസിക്കാതിരിക്കുവോളം ഫല യതവജ്ജഹു നഹ്വഹു ഖസ്ദുഹു, ആ ഭാഗത്തേക്ക് അവന്റെ ഖസ്ദ് തിരിയുകയില്ല, അങ്ങോട്ടവൻ നിയ്യത്തിലായിട്ട് അവന്റെ മനസ്സ് മാറുകയേയില്ല. ഈ ഗർള് ഒരു ഫീലുമായി ബന്ധപ്പെടുന്നുണ്ട്, ആ ഫീലുണ്ടെങ്കിലേ ഈ ഗർള് എത്തുള്ളൂ. വദാലിക അത് മിമ്മാ ലാ യഖ്ദിറു അലാ ഇഅ്തിഖാദി, അവന്റെ ഇഅ്തിഖാദിന്റെ മേൽ കഴിവാകാത്തതിൽപ്പെട്ടതാണ്. ഫീ കുല്ലി ഹൈരിൻ, ഇഅ്തിഖാദിൽ എല്ലാ സമയത്തും അവന് കഴിവാവുകയില്ല.
എല്ലാ സമയത്തും അവനെ ആ ഗർദിലേക്ക് എത്തണമെങ്കിൽ ഈ പ്രവൃത്തി വേണമെന്ന് അവന് യഅ്തിഖാദുണ്ട്. പക്ഷേ ആ യഅ്തിഖാദിലേക്ക് എല്ലാ സമയത്തും കഴിവാവുകയില്ല. ഇങ്ങനെ വേണമെന്ന് അവനറിയാം, പക്ഷെ അതിനുള്ള കഴിവ് അവനില്ലെങ്കിലോ, അപ്പൊ പിന്നെ അതിലേക്ക് പോകാൻ കഴിയുമോ? ഇല്ല. വൈന്നമ വൈന്നമ അത്തക്കഥ അയാള് വൈദ അത്തക്കഥ അയാൾ വിശ്വസിച്ചാൽ ഫൈന്നമ യത്തവജ്ജഹുൽ ഖൽബു, ഇനി വിശ്വസിച്ചാൽ തന്നെ ഇയാളുടെ ലക്ഷ്യം ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടതാണെന്ന് അയാൾ വിശ്വസിച്ചു, ആ പ്രവൃത്തി ചെയ്യേണ്ടതാണെന്ന്. ഫൈന്നമ യത്തവജ്ജഹുൽ ഖൽബ, കൽബ് തിരിയുന്നത് ഇതാ കാന ഫാരിഗൻ, ആ കൽബ് ഫാരിഗാണെങ്കിലാ, ഒഴിവായി നിൽക്കുകയാണ്, മറ്റു വേറെ ഒരു കാര്യവും ചിന്തയില്ല. ഗൈറ മസ്റൂഫിൻ അന്നു, ആ അയാള് അയാളുടെ മനസ്സ് മസ്റൂഫ് അല്ലാത്തതാണ്. ഇതിനെയും വിട്ട് ബിഗർലിൻ ഷാഗിലിൻ അക്വാമിൻ, ഇതിനേക്കാൾ അക്വയായ മനുഷ്യനെ ജോലിയാക്കുന്ന മറ്റൊരു ഗർളുമായി ഇയാൾക്ക് ജോലിയാകാത്തതാണ്, ഇയാളുടെ മനസ്സങ്ങനെ ജോലിയാകുന്നില്ല എങ്കിലാണ് ഇതിലേക്ക് തിരിയുന്നത്. വൈദഅത്തക്കഥ, ഇവൻ വിശ്വസിച്ചാൽ തന്നെ, ഇവൻ വിശ്വസിച്ചു എന്തെന്ന് അവന്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു പ്രവൃത്തി വേണമെന്ന് അവൻ വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ചെങ്കിൽ തന്നെ അവൻ അവന്റെ കൽബ് ആ ആ പ്രവൃത്തിയിലേക്ക് തിരിയുന്നത് എപ്പോഴാണ്? ഇതാ കാന ഫാരിഗൻ, ആ കൽബ് ഒഴിവായതാണെങ്കിലാ. ഗൈറ മസ്റൂഫിൻ അൻഹു, ആ കൽബ് തിരിക്കപ്പെടാത്തത് അല്ല ആണെങ്കിലാ. എന്തിൽ ബിഗർലിൻ ഷാഗിലിൻ അക്വാമിൻ, ഇതിനേക്കാൾ അക്വയായ മനുഷ്യനെ ജോലിയാക്കുന്ന മറ്റൊരു ലക്ഷ്യം, ആ ലക്ഷ്യവുമായി ഇയാളുടെ മനസ്സ് അങ്ങോട്ട് തിരിക്കപ്പെടാതായെങ്കിലാണ് ഇതിലേക്ക് തിരിയുന്നത്. വദാലിക, അത് വേറെ ലക്ഷ്യത്തിലേക്ക് പോകാതെ ഇതിൽ നിൽക്കുക എന്നുള്ളത് ലാ യുംകിനു ഫീ കുല്ലി വഖ്ത്, എല്ലാ വക്കത്തിലും സാധ്യമല്ല, പ്രത്യേക സമയത്ത് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ കാരണങ്ങൾ ഉണ്ടാവണം. ആ കാരണങ്ങൾ ഉണ്ടെങ്കിലേ ഫീലിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. വദ്ദവാഇ വസ്സവാരിഫു, പ്രേരിപ്പിക്കുന്ന കാര്യം, മനുഷ്യനെ തിരിച്ചുവിടുന്ന കാര്യങ്ങൾ, ലഹാ അതിന് അസ്ബാബുൻ കസീർ, ധാരാളം കാരണങ്ങൾ കാണും. മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന പല കാരണങ്ങൾ കാണും. ബിഹാ തജ്തമിഉ, ആ കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന പ്രേരണകളെല്ലാം ഒരുമിച്ച് കൂടും, ഒത്തുചേരും. പ്രേരണകൾ ഒത്തുചേരുന്ന ആ കാരണങ്ങൾ കൊണ്ടാണ്. എന്തിലേക്കുള്ള പ്രേരണ? ആ പ്രവൃത്തിയിലേക്കുള്ള പ്രേരണ. വയഖ്തലിഫു ദാലിക, അത് വ്യത്യസ്തമാകും ബിൽ അഷ്ഖാസി, വ്യക്തികളെ കൊണ്ട്, ഒബിൽ അഹ്വാലി, അവസ്ഥകളെ കൊണ്ട്, ഒബിൽ അമാലി, അമലുകളെ കൊണ്ട് വ്യത്യസ്തമാകും. ഒരു വ്യക്തി ഒരു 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 പ്രവൃത്തി ചെയ്യുന്നു, അത് ഒരാൾ എന്തൊരു പ്രേരണയാലാണ് ചെയ്യുന്നത്, ആ പ്രേരണയാൽ ആയിക്കോണമെന്നില്ല വേറെ ആള് ചെയ്യുന്നത്. അവസ്ഥകൾക്ക് കൊണ്ട് വ്യത്യാസം വരാം, വ്യക്തികളെ കൊണ്ട് വ്യത്യാസം വരാം, അമലുകളെ കൊണ്ട് വ്യത്യാസം വരാം ഒരു മനുഷ്യന്റെ പ്രവൃത്തിക്ക്. അതിന് ഉദാഹരണം അദ്ദേഹം പറയാം. ഫൈദാ ഗലബത്ത് ഷഹ്വത്തു നിക്കാഹ് മസലൻ, ഉദാഹരണമായി നിക്കാഹിന്റെ ഷഹ്വത്ത് ഒരാൾക്ക് ഗാലിബായി.
നിക്കാഹ് ചെയ്യണമെന്നുള്ള ശഹവത്ത് അയാളുടെ മനസ്സിലുണ്ട്. പക്ഷെ വലം യഅത്തക്ക് അയാൾ വിശ്വസിച്ചില്ല. ഗർലൻ സഹിഹൻ ഫിൽ വലദി, കുട്ടി ഉണ്ടാകുന്നതിലുള്ള ഗർല് സഹിയായ ഒരു ഗർലിനെ അയാൾ കൊണ്ടുവന്നില്ല. ദീനൻ വലാ ദുന്യൻ, ദീനിയായിട്ടോ ദുന്യവിയായിട്ടോ ഉള്ള ഗർല് കുട്ടി ഉണ്ടാകണം. ദീനിയായ ഗർല് എന്താണ്? അവൻ ആഖിറത്തിൽ ഇവന് പ്രയോജനപ്പെടുന്നതാകണം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തുകൾ വർദ്ധിക്കണം, ഇതൊക്കെയാണ് ദീനിയായിട്ടുള്ളത്. ദുന്യാവിയായിട്ട് എങ്ങനെയാണ്? ആ കുട്ടി ഉണ്ടാകണം, ആ കുട്ടിയെ കൊണ്ട് ഇവന് ഈ ഭൗതിക ലോകത്ത് ഗുണമുണ്ടാവണം, ഇങ്ങനെയുള്ള വിശ്വാസമൊന്നും ഒരാൾക്കില്ല എങ്കിൽ ലാ യുംകിനു സാധ്യമല്ല അൻ യുവാക്കി അലാ നിയ്യത്തുൽ വലദി, നിയ്യത്തുൽ വലത്, വലതിന്റെ നിയ്യത്തോടുകൂടെ അയാൾക്ക് മുവാക്കാത്ത് ചെയ്യാൻ, ജിമാ ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്താ? അയാൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, അയാൾക്ക് അറിഞ്ഞും കൂടാ, അയാൾക്ക് ശഹവത്തുണ്ടെന്നുള്ളതല്ലാണ്ട് വേറൊന്നുമില്ല, അതിൽ ഈ പറഞ്ഞ നല്ല നീയത്തൊന്നുമില്ല. അപ്പൊ പിന്നെ അയാൾക്ക് എന്ത് ചെയ്യില്ല, വെറുതെ ഇങ്ങനെ പിന്നെ കുട്ടി ഉണ്ടാകണമെന്നുള്ള നീയത്തിൽ അയാൾക്ക് ബന്ധപ്പെടാൻ കഴിയില്ല. ബൽ മറിച്ചില്ല, ബൽ എന്നല്ല, ലാ യുംകിനു സാധ്യമല്ല, ഇല്ലാ അലാ നീയത്ത് ഖലാഇ ശഹവത്തി, അയാൾക്ക് ആ മുവാക്കാത്ത് സാധ്യമല്ല ഖലാഉ ശഹവത്തിന്റെ നീയത്തിന്റെ മേലല്ലാതെ, അയാൾ അതിനുവേണ്ടി മാത്രമാണ് ബന്ധപ്പെടുന്നത്. ഇത് കാരണം നീയത്ത്, നീയത്ത് എന്ന് പറയുന്നത് ഹിയാദ് ഇജാബത്തുൽ ബാഇസി, പ്രേരിപ്പിക്കുന്ന ഒരു കാര്യത്തിന് ഉത്തരം നൽകലാണല്ലോ. ഇവിടെ വലാ ബാഇസ, അയാൾക്ക് പ്രേരണയില്ല, ഇല്ല ഷഹവത്ത്, ഷഹവത്തല്ലാതെ അവിടെ കുട്ടി ഉണ്ടാകണമെന്നോ റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്ത് പറഞ്ഞു അങ്ങനത്തെ ഒന്നും അയാൾക്ക് മനസ്സിലില്ല. അപ്പൊ കൈഫ എൻബിൽ വലത, പിന്നെ എങ്ങനെ അയാൾ വലതിനെ നിയ്യത്ത് ചെയ്യാനാ? അപ്പം പിന്നെ ഈ പറഞ്ഞ മുവാക്കാത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന പല കാരണങ്ങളുണ്ട്. ഒരു കാരണം കുട്ടി ഉണ്ടാകുക, വേറൊരു കാരണം അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുക, വേറൊരു കാരണം ഷഹവത്ത്. ഇയാൾ മറ്റുള്ള ഒന്നും പ്രേരിപ്പിക്കാണ്ട് ഷഹവത്ത് മാത്രമാണ് മനസ്സിലുള്ളത്. അപ്പൊ പിന്നെ അയാളുടെ നീയത്ത് എങ്ങനെ കുട്ടിയിലുണ്ടാകും? ഉദാഹരണം പറഞ്ഞതാണ്. ഫൈദാലം യഗ്ലിബ് അലാ കൽബിഹി, അവന്റെ കൽബിൽ ഗാലിബായില്ലെങ്കിൽ അന്ന ഇഖാമത്ത സുന്നത്തിൻ നിക്കാഹി, ആ നിക്കാഹിന്റെ സുന്നത്തിനെ നിലനിർത്തൽ ഇത്തിബാഅൻ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയതിനു വേണ്ടി ആണ് നീയത്തിനെ നില സുന്നത്തിനെ നിലനിർത്തൽ. ഇത് ഇയാളുടെ മനസ്സിൽ ഗാലിബായില്ലെങ്കിൽ ആ അല്ല അല്ല ഒരാളുടെ മനസ്സിൽ ഗാലിബായില്ലെങ്കിൽ അന്ന ഇഖാമത്ത് സുന്നത്തിൻ നിക്കാഹി, നിക്കാഹിന്റെ സുന്നത്തിനെ നിലനിർത്തൽ ഇത്തിബാഅൻ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തോട് പിൻപറ്റിയിട്ട് നിക്കാഹിന്റെ ആ സുന്നത്തിനെ നിലനിർത്തൽ അത് യുഅല്ലിമു ഫദ്ലഹ, അതിന്റെ ഫദ്ലിനെ വർദ്ധിപ്പിക്കും, ആ മുജാമഅത്തിന്റെ ഫദ്ലിനെ വർദ്ധിപ്പിക്കും എന്ന് ഒരാളുടെ മനസ്സിൽ ഗാലിബായില്ലെങ്കിൽ ലാ യുംകിനു, അയാൾക്ക് സാധ്യമല്ല അൻ യൻബിയ ബിൻ നിക്കാഹി, നിക്കാഹ് കൊണ്ട് കരുതൽ ഇത്തിബാഅ സുന്നത്തി, സുന്നത്തിനെ പിൻപറ്റുന്ന കരുതാൻ പറ്റത്തില്ല. ഇല്ലാ അൻ യഖുലാം ദാലിക, അതിനെ അവൻ പറയാന്നുള്ളതല്ലാതെ ബിലിസാനിഹി, നാവ് കൊണ്ട് പറയും, കൽബി കൽബിലും എങ്ങനെ അവൻ പറയും, ഉള്ളിന്റെ ഉള്ളിൽ അവന് നിയ്യത്തുണ്ടാകത്തില്ല. ഓ ഈ നാവ് കൊണ്ട് പറച്ചിലും കൽബിൽ വരുന്നതൊക്കെ ഹദീസുൻ മഹദുൻ, വെറും ഒരു ഹദീസാണ്, ലൈസ ബി നിയ്യത്തിന്, അത് നിയ്യത്തല്ല.
നഅം, പക്ഷേ തരീഖു ഇക്തിസാബി ഹാദിഹി നിയ്യത്തി, ഈ നിയ്യത്തിനെ സമ്പാദിക്കുന്നതിന്റെ വഴി, മസലൻ ഉദാഹരണമായി ഇപ്പറഞ്ഞ ഇമാം ഗസാലി പറഞ്ഞ നിയ്യത്തുണ്ടല്ലോ, അത് സമ്പാദിക്കുന്നുള്ള വഴി അൻ യുഖവ്വിയ അവ്വലൻ, അവൻ ആദ്യം ബലപ്പെടുത്തലാണ് ഈമാൻ, അവന്റെ ഈമാനിനെ ബിശറ ശരീരത്തിലുള്ള ഈമാൻ അവൻ ബലപ്പെടുത്തണം. വയുഖവ്വിയ ഈമാനഹു, അവൻ അവന്റെ ഈമാനിനെ ബലപ്പെടുത്തണം. ബിഇളമി സവാബി മൻ, ഒരാളുടെ പ്രതിഫലം മഹത്വമാണെന്നുള്ള ഈമാനിനെ സഹായാൽ പരിശ്രമിച്ചു. ഫി തക്സീരി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ വർദ്ധിപ്പിക്കുന്നതിൽ പരിശ്രമിക്കുന്ന ഒരാൾക്കുള്ള പ്രതിഫലം മഹത്തരമാണെന്നുള്ള ഈമാനെ അവൻ ബലപ്പെടുത്തണം. വയദ്ഫഅൻ നഫ്സി, അവന്റെ നഫ്സിനെ തൊട്ട് അവൻ തട്ടി മാറ്റണം. ജമീഅൽ മുനഫിറാത്തി അനിൽ വലദി, കുട്ടിയോട് വെറുപ്പുണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളെ അവൻ മനസ്സിൽ നിന്ന് അവൻ മാറ്റണം. എന്താ കുട്ടിയോട് വെറുപ്പ്? മിൻ സിഖലിൽ മോനത്തി, ചെലവിന്റെ ഭാരം വഹിക്കേണ്ടി വരും. തൂലി താബി, ക്ലേശം വർദ്ധിച്ച ക്ലേശം, നീണ്ട ക്ലേശം വകൈരിഹി, ഇതുപോലുള്ള കുട്ടിയോട് വെറുപ്പുണ്ടാകുന്ന എല്ലാത്തിനെയും അവന്റെ മനസ്സിൽ നിന്ന് മാറ്റണം. ഇതെല്ലാം കൂടെ ചെയ്താൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ വർദ്ധിപ്പിക്കുന്നതിന്റെ സവാബ് അയാളുടെ മനസ്സിൽ അദീമായിട്ട് വന്നു. അള്ളാഹുവിന്റെ ദീനിന്റെ ശരീഅത്തിന്റെ നിയമം ആ ഈമാൻ അവന്റെ കൽബിൽ കൂടുതലായിട്ട് വന്നു. ഏഹ് അതുപോലെ തന്നെ ഈ വെറുപ്പുണ്ടാകുന്ന കാര്യങ്ങൾ അവന്റെ മനസ്സിൽ നിന്ന് മാറി. ഫൈദാ ഫഅല ദാലിക, ഇതെല്ലാം ഉണ്ടായാൽ റുബ്ബമാ ചിലപ്പോൾ ഇൻ ഇൻ ബഅസ മിൻ ഖൽബിഹി, അവന്റെ കൽബിൽ നിന്നും ഇളകി വരും റഗബത്തുനിലാ തഹ്സീലിൽ വലദി, തഹ്സീലിൽ വലദിലേക്കുള്ള റഗബത്ത്, കുട്ടിയെ ഉണ്ടാക്കുന്നതിലേക്കുള്ള റഗബത്ത് വരും. ഇതെന്തിനി സവാബി, സവാബിന് വേണ്ടി. അപ്പോ ഫതുഹർരിക്കുഹു, അവനെ ചലിപ്പിക്കും. തിൽക്കർ റഗബത്തു, ആ പ്രേരണ അവനെ ചലിപ്പിക്കും, ആ ആഗ്രഹം അവനെ ചലിപ്പിക്കും. വതതഹറക്കു അഅ്ളാഉഹു, അവന്റെ അവയവങ്ങൾ ചലിക്കും. ലിമുബാശറത്തിൽ അക്ദി, അക്ദിന്റെ മുബാശറയ്ക്ക് വേണ്ടി, അഥവാ പിന്നെ കബിൽത്തു മിൻ കനിക്കഹ എന്ന് പറയില്ലേ, അതിന് അവന്റെ അഅ്ളാഹ് ചലിക്കും. അപ്പൊ ശരിയായ നിയ്യത്ത് അവന്റെ മനസ്സിൽ വരും. അപ്പൊ ഫൈദൻ തഹലത്തിൽ ഖുദ്റത്തുൽ മുഹർരിഖത്തുൽ ലിസാനി, ആ നാവിനെ ചലിപ്പിക്കുന്ന ആ കുതിരത്ത്, ആ കുതിരത്ത് ഇളകി പുറപ്പെട്ടാൽ ബി കബൂലിൽ അക്ദി, അക്ദിന്റെ കബൂലോട് കൂടിയുള്ള അക്ദിന്റെ കബൂല് കൊണ്ട് കൊണ്ട് നാവിനെ ചലിപ്പിക്കുന്ന കുതിരത്ത്. അക്ദിന്റെ കബൂൽ എന്താ നേരത്തെ പറഞ്ഞ കബിൽത്തു മിൻക നിക്കാഹ എന്ന് പറയുന്നില്ലേ, ആ ആ അതുകൊണ്ടുള്ള അതുകൊണ്ട് നാവിനെ ചലിപ്പിക്കുന്ന ആ കുതിരത്ത് ഇളകിയാൽ താഅത്തൻ ലിഹാദൽ ബാഇസി, ഈ പ്രേരയിലെ പ്രേരണയിലേക്ക് പിന്നെ ഈ പ്രേരണയെ പ്രേരിപ്പിക്കുന്ന കാര്യത്തിനെ വഴിപ്പെട്ട നിലയിൽ അൽ ഗാലിബി അലൽ കൽബ്, കൽബിന്റെ മേൽ ഗാലിബായ ഈ പ്രേരണയിലേക്ക് വഴിപ്പെട്ട നിലയിൽ അവന്റെ അക്കത് അതിലേക്ക് ഇളകി പുറപ്പെട്ടാൽ കാന നാവിയൻ, അവൻ എന്തായി? നിയ്യത്ത് ചെയ്തവനായി. ഫൈദാല മെക്കുൻ കദാലിക, ഇപ്രകാരം ഉണ്ടായില്ലെങ്കിൽ അപ്പൊ ഫമാ യുഖദ്ദിറുഹു, ഒന്ന് അവൻ അതിനെ മനസ്സിൽ സങ്കല്പിക്കും, ഫീ നഫ്സി, അവന്റെ നഫ്സിൽ, വയുറദ്ദിദു, അതിനെ മടക്കി മടക്കി പറയും, ഫി കൽബി, അവന്റെ കൽബിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കും, മിൻ ഖസ്ദിൽ വലദി, ഖസ്ദിൽ വലദിനാൽ. അത് വസുവാസുൻ വഹദയാൻ, വെറും വസുവാസാണ്, വെറും വസുവാസ്. കൽബിന്റെ ഉള്ളിൽ ഈ പറഞ്ഞൊന്നും ഇല്ലെങ്കിൽ ബാക്കിയുള്ള നിയ്യത്തല്ല, വെറും വസുവാസാണ്. അപ്പൊ നിയ്യത്ത് ഇത്രയും ഉള്ളിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വലിഹാദ, ഇക്കാരണത്താൽ ഇന്ധന ജമാഅത്തു മിന സലഫി, മുൻഗാമിയിൽപ്പെട്ട ഒരു സംഘം ഒഴിഞ്ഞു നിന്നു, മിൻ ജുംലത്തി മിന താആത്തി, താഅത്തുകളുടെ പല കാര്യങ്ങളിൽ നിന്നും പല താഅത്തുകളിലേക്കും പോകാതെ മുൻഗാമിയിൽപ്പെട്ട ഒരു സംഘം ഒഴിഞ്ഞു നിന്നു. ഇതാ ഇതെല്ലാം തഹ്ലുറും, അവർക്ക് ഹാജരായില്ല, അന്നിയത്തു, നീയത്ത് മനസ്സിൽ വന്നില്ല, അപ്പോഴാ അമൽ ആ താഅത്ത് അവർ ചെയ്തില്ല. അങ്ങനെ ഉണ്ട് മുൻഗാമികൾക്ക്. വക്കാനു യഖൂലുന, അവർ പറയുമായിരുന്നു, ലൈസ തഹ്ലുറുന, നമുക്ക് ഹാജരാകുന്നില്ല, ഫിഹി, ഇതിൽ നീയത്തൊന്നും നീയത്തൊന്നും മനസ്സിൽ വരുന്നില്ല. ഹത്താ എത്രത്തോളം ഇന്ന ഇബ്ന സീരീന റഹ്മഹുല്ല, ഇബ്നു സീരീൻ റഹ്മഹുല്ല ലം യുസല്ലി അലാ ജനാസത്തിൽ ഹസനിൽ ബസരി, ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹിയുടെ ജനാസയ്ക്ക് നിസ്കരിച്ചില്ല. കാല അദ്ദേഹം പറഞ്ഞു, ലൈസ തഹ്ലുറുനി നീയത്തുൻ, എനിക്ക് നീയത്ത് എൻ്റെ മനസ്സിൽ വരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ നേരത്തെ പറഞ്ഞ സൈസ് നീയത്ത്. വനാദാ ബഅ്ലുഹും, ഇവരിൽപ്പെട്ട ചിലര് ഏതോ ഒരു മഹാൻ വിളിച്ചു ഇമ്രാദ് തന്റെ ഭാര്യയെ. വക്കാന, അദ്ദേഹമായിരുന്നു യസ്റഹു ഷഅറഹു, പിന്നെ മുടി ചീകുകയായിരുന്നു. അപ്പൊ അൻ ഹാത്തിൽ മുതിരി, പിന്നെ കത്തി കൊണ്ടുവരാൻ പറഞ്ഞു. ഏത് ഭാഗം പഠിക്കാനായിരിക്കും. ഫക്കാലത്തപ്പ അവര് ചോദിച്ചു, അജീബ് ബിൽ മിർആത്തി, കണ്ണാടിയും കൂടെ കൊണ്ടുവരണോ എന്ന് ചോദിച്ചു. അപ്പൊ ഫസക്കത്ത സാഹത, അല്പനേരം അദ്ദേഹം നിശബ്ദനായി. സുമ്മക്കാല, പിന്നെ അദ്ദേഹം പറഞ്ഞു നഅം. അത് കേട്ടപ്പോ ഫക്കീലോ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, ഫീദാലിക്ക് ഈ വിഷയത്തിൽ എന്താ അങ്ങനെ കത്തിയും കൂടെ കണ്ണാടിയും കൂടെ കൊണ്ടുവരണമെന്ന് ചോദിച്ചപ്പോ അപ്പൊ തന്നെ പറയാണ്ട് കുറെ പിന്തിയത് എന്തിനാണ്? ഫക്കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, കാനലി, എനിക്കുണ്ടായിരുന്നു ഫിൽ മുതിരി, ഈ പറഞ്ഞ കത്തിയുടെ വിഷയത്തിൽ നീയത്ത് നീയത്തുണ്ടായിരുന്നു. ഫലം തഹ്ലുറിനി, എൻ്റെ മനസ്സിൽ ഹാജരായില്ല, ഫിൽ മിർആത്തി, കണ്ണാടിയുടെ വിഷയത്തിൽ നീയത്ത്. ഫതവഖഫ്തു, അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നിലകൊണ്ടു. ഹത്താ ഹയ്യ അല്ലാഹു താല, അള്ളാഹു താല എനിക്ക് ആ നീയത്തിന് എളുപ്പം ചെയ്തു തന്നു. വമാത്ത ഹമ്മാദ് ബിൻ സുലൈമാന, മഹാനായ ഹമ്മാദ് ബിൻ അബി സുലൈമാൻ റഹ്മത്തുള്ളാഹി വഫാത്തായി. വകാന അഹദ ഉലമാ അഹ്ലിൽ കൂഫത്തി, കൂഫയിലെ മഹാന്മാരായ പണ്ഡിതന്മാരിൽ ഒരാളാണ് ഹമ്മാദ് ബിൻ സുലൈമാൻ. ഫഖീല ലി സൗരി, സുഫിയാൻ സൗരിയോട് ചോദിക്കപ്പെട്ടു, അലാ തഷ്ഹദു ജനാസത്തഹു, അദ്ദേഹത്തിന്റെ ജനാസയിൽ നിങ്ങൾ ഹാജരാകുന്നില്ലേ, പോകുന്നില്ലേ എന്ന്. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ലൗകാനലി നിയ്യത്തുൻ ലഫഅൽതു, എനിക്ക് നീയത്തുണ്ടായിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു. നേരത്തെ പറഞ്ഞ സൈസ് നീയത്ത് മനസ്സിൽ വരുന്നില്ല.
സുഫിയാൻ സൗരിയുടെ ഞാൻ പോയി കണ്ടില്ലെങ്കിൽ, സുഫിയാൻ സൗരി ഹമ്മാദ് ബിൻ സുലൈമാനെ കണ്ടില്ലെങ്കിൽ ജനങ്ങൾ എന്ത് പറയും, അതായിരിക്കും മനസ്സിലുള്ളത്. അതുകൊണ്ട് ഞാനത് ചെയ്യാൻ പോകുന്നില്ല, അള്ളാഹുവിന് വേണ്ടി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. നിയ്യത്ത് ക്ലിയർ അല്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. നിയ്യത്തുണ്ടായിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു. വക്കാന അഹദും അവരിൽപ്പെട്ട ചിലര് ഇതാ സുഇല അവരോട് ചോദിക്കപ്പെട്ടാൽ അമലൻ മിൻ അമാലിൽ ബിർരി, നന്മയുടെ അമലിൽപ്പെട്ട ഒരു അമലിനെ കുറിച്ച് ചോദിക്കപ്പെട്ടാൽ, എന്തെങ്കിലും ഒരു അമലിനെ കുറിച്ച് ചോദിക്കപ്പെട്ടാൽ, ഇതാ സുഇല അദ്ദേഹത്തിനോട് ആവശ്യപ്പെടപ്പെട്ടാൽ, അമലൻ മിൻ അമാലിൽ ബിർരി, പിന്നെ അതെ അമലുകളുടെ പിന്നെ ഒരു നന്മയായ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു അമലിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടാൽ യഖൂൽ അദ്ദേഹം പറയും ഇൻ റസഖനില്ലാഹു തആല നിയ്യത്തൻ ഫഅൽതു, നിങ്ങളത് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചാൽ പറയും എനിക്ക് അല്ലാഹു തആല റിസ് നിയ്യത്ത് നൽകിയെങ്കിൽ ഞാൻ ചെയ്യുമെന്ന്. വകാന താവൂസ്, ഇമാം താവൂസ് ആയിരുന്നു ലാ യുഹദ്ദിസു ഇല്ലാ ബിന്നിയ്യത്തിൻ, അദ്ദേഹം സംഭാഷണം നടത്തുമായിരുന്നില്ല, ജനങ്ങൾക്ക് പ്രസംഗിച്ചു കൊടുക്കുമായിരുന്നില്ല, ഇല്ലാ ബിനിയ്യത്തിൻ നീയ്യത്തോടുകൂടി അല്ലാതെ. വകാന യുസ്അലു അദ്ദേഹത്തിനോട് ചോദിക്കപ്പെടുമായിരുന്നു അൻ യുഹദ്ദിസ, അദ്ദേഹം പിന്നെ ഇങ്ങനെ ഹദീസ് പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ ഫലാ യുഹദ്ദിസു, അദ്ദേഹം ഹദീസ് പറഞ്ഞു കൊടുക്കത്തില്ല ചോദിക്കുമ്പോ. വലാ വലാ യുസ്അലു അദ്ദേഹത്തിനോട് ചോദിക്കപ്പെടുമായിരുന്നില്ല, ചില സമയത്ത് ആവശ്യപ്പെടപ്പെടുമായിരുന്നില്ല. ഫയബത്തത് അദ്ദേഹം തുടങ്ങും, അദ്ദേഹം ഹദീസ് പറയാൻ തുടങ്ങും. ഫഖീലലോ, അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു ഫീദാലിക്ക് ഈ വിഷയത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ ഹദീസ് പറഞ്ഞു തരുന്നില്ല, ഇപ്പൊ എന്താ? കാല അദ്ദേഹം പറയുന്നു അഫത്തുഹിബ്ബൂന, നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടമാണോ അൻ ഉഹദ്ദിസ, ഞാൻ ഹദീസ് പറയൽ ബി ഗൈരി നിയ്യത്ത്, നിയ്യത്തില്ലാതെ. ഇനി ഇതാ ഹളറത്തിനി നിയ്യത്തുൻ, എനിക്ക് നിയ്യത്ത് വന്നാൽ ഫഅൽതു, ഞാനത് ചെയ്യും. നിയ്യത്ത് വന്നില്ല, അതുകൊണ്ട് ചെയ്തില്ല. വഹുക്കിയ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു അന്ന ദാവൂദ് ബിൻ അൽ മെഹ്മരി, ദാവൂദ് ബിൻ അൽ മെഹ്മർ റഹിമഹുല്ല ലമ്മ സന്നഫ കിതാബൽ അക്കിലി, കിതാബുൽ അക്കിൽ എന്ന് പറയുന്നൊരു കിതാബ് അദ്ദേഹം എഴുതിയപ്പോ ജാഅഹു അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. ഫതലബഹു മിന്നു, ആ കിതാബ് അദ്ദേഹം നിന്നും ആവശ്യപ്പെട്ടു നോക്കാൻ. അങ്ങനെ ഫനളറഫി അദ്ദേഹം അതിൽ നോക്കി, അഹമ്മദ് ഇമാം അഹമ്മദ് സഫ്ഹൻ ഒരു ഒരു പേജ് ഇങ്ങനെ നോക്കി, എന്നിട്ട് വറദ്ദു അതിനെ മടക്കി കൊടുത്തു. ഫക്കാല അപ്പൊ അദ്ദേഹം ചോദിച്ചു മാലക്ക് എന്ത് പറ്റി നോക്കാതെ? കാല അദ്ദേഹം പറഞ്ഞു ഫീ ഇതിൽ അസാനീദുൽ ളിആഫിന്, ഒരുപാട് ലൈഫായ സനദുകളാണല്ലോ ഉള്ളത്, സഹിയാ സനദല്ലല്ലോ എന്ന് ഇമാം അഹമ്മദ് പറഞ്ഞു. ഫഖാല ലഹു ദാവൂദു, ഇമാ ഈ ദാവൂദ് എന്ന് പറയുന്ന മഹാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു അനല്ല ഞാൻ ലം ഉഖ്രിജു, ഞാനിതിനെ എഴുതിയിട്ടില്ല, അലൽ അസാനി സനദുകളുടെ മേലെ പുറപ്പെടുവിച്ചല്ല, ഞാൻ സനദ് നോക്കിയിട്ടല്ല ഇത് ചെയ്തത്. ഫന്ദുർ ഫീഹി, താങ്കൾ ഇതിൽ നോക്ക്, ബി ഐനിൽ ഖബരി, ഖബറിന്റെ ഐന് കൊണ്ട്, ഇത് അള്ളാഹു റസൂലിന്റെ ഹദീസാണെന്നുള്ള കണ്ടുകൊണ്ട് നോക്ക്. ഇന്നമാ നളർത്തു ഫീഹി, ഞാൻ ഇതിൽ നോക്കിയത് ബി ഐനിൽ അമലി, അമലിന്റെ കണ്ണുകൊണ്ടാണ് ഞാൻ നോക്കിയത്.
ഫന്തഫഅത്തു, ഞാൻ പ്രയോജനം എടുക്കുകയും ചെയ്തു. താങ്കൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രയോജനം കിട്ടും. കാല അഹമ്മദ്, ഇമാം അഹമ്മദ് പറഞ്ഞു, ഫറുദ്ദോ, എങ്കിൽ അതിനെ മടക്കി അലയ്യ എനിക്ക്, ഹത്താ അന്തുറഫി, ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ, ബിൽ ഐനി അല്ലത്തി നലർത്ത, താങ്കൾ നോക്കി അതേ ഐന് കൊണ്ട് നോക്കട്ടെ. അങ്ങനെ ഫാഹദോ, അദ്ദേഹം അതിനെ കൊടുത്തു. അപ്പൊ മക്കസ ഇൻദഹു തവീലൻ, ആ സാധനം ഇമാം അഹമ്മദിന്റെ കയ്യിൽ കുറെ ദിവസം നീണ്ടു നിന്നു ഉണ്ടായിരുന്നു ആ സാധനം. സുമ്മക്കാല, പിന്നീട് അദ്ദേഹം പറഞ്ഞു നോക്കിക്കഴിഞ്ഞതിന് ശേഷം, ജസാഖ് അല്ലാ, അള്ളാഹ് നിനക്ക് പ്രതിഫലം നൽകട്ടെ, ഖൈറ ഫഖദ് ഇന്തഫഅതു, ഞാൻ ഇതുകൊണ്ട് പ്രയോജനം ചെയ്തു. എന്താ, വേറൊരു നീയത്തിൽ വന്നപ്പോൾ ആ നീയത്ത് അദ്ദേഹത്തിന് കൊണ്ട് അദ്ദേഹത്തിന് അതുകൊണ്ട് പ്രയോജനമുണ്ടായി. ഇമാം അഹമ്മദിന്റെ ആ നീയത്ത് പോരെന്നായി ഇദ്ദേഹം പറഞ്ഞതിനർത്ഥം. ആ വെറും ഹദീസിന്റെ സനത് നോക്കാനല്ല തന്നത്, ഇത് അമൽ ചെയ്യാനുള്ള കിതാബാണെന്നാണ് പറഞ്ഞതിനർത്ഥം. ഇതൊന്നും മനസ്സിലാകുന്ന ലഈഫായ ഹദീസുകളൊക്കെ തള്ളാനുള്ളതല്ല, അമൽ ചെയ്യണമെന്നാണ്. വക്കീലിൽ താവൂസിൻ, ഇമാം താവൂസിനോട് പറയപ്പെട്ടു, ഉദ്ഉലനാ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണേ. ഫക്കാ ഫക്കാല, അദ്ദേഹം പറഞ്ഞു, ഹത്താ അജിദ ലഹു നിയ്യത്തിന്, ആ നിൽക്കട്ടെ, എനിക്ക് നിയ്യത്ത് വരുന്നവരെ, നിയ്യത്ത് വരുമ്പോ ചെയ്യാം. വക്കാല ബഅദുഹും, അവരിൽപ്പെട്ട ചിലർ പറഞ്ഞു, അനഫി തലബി നിയ്യത്തിൻ, ഞാനൊരു നിയ്യത്തിന്റെ തലബിലാണ്, ലി ഇയാദത്ത് റജുലിൻ, ഒരു വ്യക്തിയുടെ രോഗസന്ദർശനത്തിന് വേണ്ടിയുള്ള നിയ്യത്തിന്റെ ആ തേട്ടത്തിലാണ് ഞാൻ. മുന്തു ശ ഒരു മാസമായിട്ട്. ഫമാ സഹത്ത് ലഹു ലീ, എനിക്ക് ആ നിയ്യത്ത് സഹിയായി കിട്ടിയില്ല, ബഅദു, ഇതുവരെയും. അപ്പൊ എന്താ, കൽബില് വേറെ ചിന്ത വരുന്നു, ശരിയായ നിയ്യത്ത് വരുന്നില്ല എന്നർത്ഥം. വകാന ഈസബിനു കസീരിൻ, ഈസബിനു കസീർ എന്ന് പറയുന്ന മഹാൻ പറയാണ്, മഷീത്ത് മഹാ മൈമൂനബിന് മിഹ്റാന, മൈമൂനബിന് മിഹ്റാനോടൊപ്പം ഞാൻ നടന്നു. അങ്ങനെ ഫലമന്തഹ ഇലാ ബാബി ദാരിഹി, അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിലിലേക്ക് ഞാൻ എത്തിയപ്പോ ഇൻസറഫ്, ഞാൻ തിരിഞ്ഞുപോയി. അപ്പൊ ഫഖാല ഇബ്നു, അദ്ദേഹത്തിന്റെ മകൻ എന്നോട് ചോദിച്ചു, അലാ തഅരിദു അലൈഹി അൽ അശാ, അദ്ദേഹത്തിനോടൊപ്പം താങ്കൾ അശായിന് കൂടുന്നില്ലേ? അശാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്താഴം. കാല മൈ ഈസബിന് കസീർ പറഞ്ഞു, ലൈസമിൻ നീയത്തി, അതെന്റെ നീയത്തിൽപ്പെട്ട, ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കലേ എൻ്റെ നീയത്തുള്ളൂ, നീയത്തുള്ളതേ ഞാൻ ചെയ്യുള്ളൂ എന്ന്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ബാക്കിയുള്ളത് ഇൻഷാ അള്ളാഹ് എടുക്കാം.